എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ചന്ദ്രദേവനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ചന്ദ്രൻ ഒരു ദേവൻ മാത്രമല്ല, നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇന്നേ ദിവസം നമ്മൾ പരിശോധിക്കുന്നത് ചന്ദ്രന്റെ ജ്യോതിഷത്തിലുള്ള പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ്. ചന്ദ്രനെ കൊണ്ട് ജ്യോതിഷത്തിൽ എപ്പോഴും ചിന്തിക്കുന്നത് അമ്മയാണ്. സൂര്യനെ അച്ഛനെ കൊണ്ടും അതുപോലെ തന്നെ അമ്മയെ ചന്ദ്രനെ കൊണ്ടുമാണ് ചിന്തിക്കാറുള്ളത്. രാജാവിനെ സൂര്യനെ കൊണ്ടും രാജ്ഞിയെ ചന്ദ്രനെ കൊണ്ടും ചിന്തിക്കുന്നു. ഒപ്പം നമ്മുടെ വലത്തെ കണ്ണ് അത് സൂര്യനെ കൊണ്ടും ഇടത്തെ കണ്ണ് ചന്ദ്രനെ കൊണ്ടും ചിന്തിക്കും എന്നാണ് പറയുന്നത്. ചന്ദ്രന്റെ കേന്ദ്രങ്ങൾ, അതായത് 1, 4, 7, 10 ഈ ഭാഗങ്ങളിൽ വ്യാഴം വരുന്നതിനെയാണ് ഗജകേസരി യോഗം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പഞ്ചമഹാപുരുഷ യോഗങ്ങളെല്ലാം തന്നെ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു ചന്ദ്രമാ മനസ്സോ ജാഥ എന്നാണ്. മനസ്സിൽ നിന്നാണ് ചന്ദ്രൻ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് മാനസികമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചന്ദ്രനെ വെച്ചാണ് നമ്മൾ ജ്യോതിഷത്തിൽ സങ്കല്പിക്കാറുള്ളത്. മനസ്സിനുണ്ടാകുന്ന പ്രയാസങ്ങൾ, മാനസിക വിഷമങ്ങൾ, മാനസിക രോഗങ്ങൾ, ഇതൊക്കെ തന്നെ ചന്ദ്രനുമായിട്ട് കൃത്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. കാരണം ചന്ദ്രൻ്റെ സ്ഥാനം എവിടെയാണ് എന്നുള്ളതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവുന്നത്. വേലിയേറ്റമായിക്കൊള്ളട്ടെ, വേലിയിറക്കമായിക്കൊള്ളട്ടെ, ഇതൊക്കെ തന്നെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അത് നമ്മുടെ ശരീരത്തിനെയും സ്വാധീനിക്കുന്നുണ്ട്, മനസ്സിനെയും ഒരുപോലെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ചന്ദ്രൻ്റെ ഈ ഓരോ ഘട്ടത്തിലുമുള്ള സഞ്ചാരം, അത് വേലിയേറ്റം, വേലിയിറക്കം, അമാവാസി, പൗർണമി, ഇങ്ങനെ നിരവധിയായിട്ടുള്ള പേരുകളിലാണ് ജ്യോതിഷത്തിലും സാധാരണ രീതിയിലും നമ്മൾ പറഞ്ഞു പോരാറുള്ളത്. അതുകൊണ്ട് തന്നെ ചന്ദ്രന്റെ സ്ഥാനത്തിന് വലിയ പ്രാധാന്യമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി മനസ്സിലാക്കുക. ചന്ദ്രൻ എപ്പോഴും പിതൃക്കളുടെ കേന്ദ്രമായിട്ടാണ് കണക്കാക്കുക. ചന്ദ്രമണ്ഡലത്തിലാണ് പിതൃക്കളെ നമ്മളെപ്പോഴും ധ്യാനിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ചാന്ദ്രമാസം, ഒരു ചാന്ദ്രമാസം എന്ന് പറയുന്നത് 27 ദിവസമാണ്. 27 ദിവസങ്ങളിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്ന ഓരോ പാതയാണ് ഓരോ നക്ഷത്രവും എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആ ചാന്ദ്രമാസത്തിൽ ചന്ദ്രൻ്റേതായിട്ടുള്ള മാസമായിട്ട് കണക്കാക്കുന്നത് കർക്കിടകമാണ്. അതുകൊണ്ടാണ് കർക്കിടക മാസത്തിലെ വാവിന് പിതൃക്കൾക്ക് നമ്മൾ ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത്. ചന്ദ്രന്റെ മാസമാണ് കർക്കിടകം.
ചന്ദ്രന് ഏറ്റവും ഇഷ്ടപ്പെട്ട രത്നം എന്ന് പറയുന്നത് മുത്താണ്. ഉപരത്നം എന്ന് പറയുന്നത് ചന്ദ്രകാന്തമാണ് എന്നാണ് പറയുക. ഒപ്പം തന്നെ ചന്ദ്രന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറമായിട്ട് ജ്യോതിഷത്തിൽ പറയാറുള്ളത് വെള്ളയാണ്. നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ അവിടുത്തെ ചന്ദ്രന്റെ പ്രതിഷ്ഠയിൽ വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ചാർത്തുന്നതിലൂടെയും മുത്തുൾപ്പെടെയുള്ള രത്നങ്ങൾ നമ്മൾ ധരിക്കുന്നതിലൂടെയും മനസ്സിലുണ്ടാവുന്ന പ്രയാസങ്ങൾ, മാനസിക വിഷമങ്ങൾ, മാനസിക രോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ തന്നെ കുറവുണ്ടാവും എന്നാണ് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനമാക്കി നമുക്ക് പറയാൻ സാധിക്കുക. ചന്ദ്രന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസം ആഴ്ചയിൽ തിങ്കളാഴ്ചയാണ്. തിഥിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം പൗർണമിയാണ്. ഏറ്റവും പ്രാധാന്യം ഇല്ലാത്തൊരു ദിവസം എന്ന് കണക്കാക്കുന്നതാണ് അമാവാസി, അത് ഞാൻ പറഞ്ഞു. പിതൃക്കൾക്ക് അന്നേ ദിവസം വലിയ പ്രാധാന്യവുമാണ് നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ ചന്ദ്രന്റെ അടിസ്ഥാന ദേവതയായിട്ട് ദുർഗയെ പറയാറുണ്ട്. ബലഹീനനായിട്ടുള്ള ചന്ദ്രനാണെന്നുണ്ടെങ്കിൽ ആ ഗ്രഹത്തിന്റെ അടിസ്ഥാന ദേവതയായിട്ട് ഭദ്രകാളിയെയാണ് സാധാരണ ചിന്തിക്കാറുള്ളത്. അപ്പൊ ഇത്രയധികം പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാണ് ചന്ദ്രൻ എന്ന് മനസ്സിലാക്കുക. ആ ചന്ദ്രന്റെ സ്ഥാനത്തിനനുസരിച്ച് നമ്മുടെ മനോവികാരങ്ങൾ പോലും മാറുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഗ്രഹത്തിന്റെ പ്രസക്തി, അതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ആ ചന്ദ്രനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ ഗജകേസരി യോഗമോ മറ്റ് മഹാപുരുഷ യോഗങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ചന്ദ്രന്റെ പ്രസാദം കൂടിയേ തീരൂ എന്നാണ്. ചന്ദ്രസംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ നിലനിൽക്കുന്ന ജാതകക്കാര് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചന്ദ്രനെ ബലപ്പെടുത്താനുള്ള സ്ഥലങ്ങളിലേക്ക് ദുർഗാക്ഷേത്രങ്ങളിലോ ഒപ്പം തന്നെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുന്നതും അവിടെ വേണ്ട വഴിപാടുകൾ ചെയ്യുന്നതും വളരെ നല്ലതാണ് എന്നാണ് പറയുക. അപ്പം അത്രത്തോളം ഈ ഭഗവതി ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. ദേവപ്രശ്നം ഒക്കെ നടക്കുന്ന സമയത്ത് സൂര്യനെ വെച്ച് ശിവനെയും ഭഗവതിയെ ചിന്തിക്കുക ചന്ദ്രനെ വെച്ചാണ്, ദുർഗയും ഭദ്രകാളിയും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ഗ്രഹത്തെ നമുക്ക് എങ്ങനെയൊക്കെ ആരാധിക്കാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ ആരാധിക്കാവുന്നതാണ്. തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് ഒരു തരത്തിൽ ചന്ദ്രന്റെ പ്രീതിക്കും ഏറ്റവും അത്യുത്തമമാണ്. തിങ്കളാഴ്ച ദിവസം വെളുത്ത വസ്ത്രങ്ങൾ, ശുഭ്രവസ്ത്രങ്ങൾ അണിയുന്നത് ചന്ദ്രന്റെ പ്രീതിക്ക് അത്യുത്തമമാണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള മാർഗങ്ങളിലൂടെ ചന്ദ്രന്റെ പ്രീതി നമുക്ക് സമ്പാദിക്കുകയും ജ്യോതിഷത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതം ഏറ്റവും സാർത്ഥകമായിട്ടുള്ള അവസ്ഥയിലേക്ക് നീക്കാനും നമുക്ക് സാധിക്കും എന്നാണ്. അപ്പം അങ്ങനെയുള്ള ആ ചന്ദ്രദേവന്റെ ശ്ലോകം മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഏതെങ്കിലും ജ്യോതിഷ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു തരും. ആ ശ്ലോകങ്ങളൊക്കെ നിരന്തരം ചൊല്ലിക്കൊണ്ട് തിങ്കളാഴ്ച വ്രതങ്ങളൊക്കെ എടുത്തുകൊണ്ട് ആ ഭഗവാന്റെ പ്രസാദം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.